സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുഭ്യോ നമ. ഗംഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അധ്യാത്മരാമായണം ബാലകാണ്ഡം. ശിവൻ കഥ പറയുന്നു. പംക്തികന്ധരമുഖ രാക്ഷസ വീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമി ദേവി ഗോരൂപം പൂണ്ടു ദേവതാപസഗണത്തോടും സാരസാസന ലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം. വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. വേധാത്വം മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു വേദനം ചെയ്യുക എന്നേ മറ്റൊരു കഴിവില്ല. സാരസോദ്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോടാരൂഢഖേദം നമ്മെ കൂട്ടിക്കൊണ്ടങ്ങു പോയി. ക്ഷീരസാഗര തീരം പ്രാപിച്ചു ദേവമുനിമാരോടു കൂടി സ്തുതിച്ചിടിനാൻ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിരുന്നിടിനാൻ വഴി പോലെ. അന്നേരമൊരു 10,000 ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുതിച്ചുയരുന്നതുപോലെ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു. പത്മലോചനനായ പത്മനാഭനെ മോതാൽ മുക്തന്മാരായുള്ളോരു സിദ്ധയോഗികളാലും ദുർദർശമായ ഭഗവദ്രൂപം മനോഹരം ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനന പൂർണ്ണ ചന്ദ്രമണ്ഡലമരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരമിന്ദിര മനോഹരമിൻ മന്ദിരവക്ഷസ്ഥലം വന്ദ്യമാനന്ദോദയം വത്സലാഞ്ജന വത്സം പാദപങ്കജ ഭക്തവത്സലം സമസ്തലോകോത്സവം സൽസേവിതം മേരുസന്നിഭ കിരീടോദ്യത്കുണ്ഡല മുക്താഹാര കേയൂരാംഗദ കടക കടീസൂത്ര വലയാങ്കുലീയകാദ്യാഖില വിഭൂഷണ കലിത കളേബരം കമലാമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സരസീരുഹ ഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിന്നരുതാതൊരു പാദാംബുജം നിത്യവും നമോസ്തുതേ സകല ജഗത്പദേ. നിത്യനിർമ്മല മൂർത്തേ നിത്യവും നമോസ്തുതേ. സത്യജ്ഞാനാനന്ദ ആനന്ദാമൃതാദ്വയമേകം നിത്യവും നമോസ്തുതേ കരുണാജലനിധേ. വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടം വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യായ തപോദാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു നാളും. മുക്തിയെ സിദ്ധിക്കേണമെങ്കിലോ ഭവത്പാദഭക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ല. നിന്തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്വമന്തികെ കാണായി വന്നിതെനിക്കു ഭാഗ്യവശാൽ. സത്വചിത്തന്മാരായ താപസ ശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യാ ബുദ്ധ്യാ ധരിക്കപ്പെട്ടോരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം ചേതസി സദാകാലം ഭക്തവത്സല പോറ്റി. സംസാരമയ പരിതപ്ത മാനസന്മാരാം പുംസാം ത്വദ്ഭക്തിയൊഴിഞ്ഞില്ല ഭേഷജമേദം. മരണമോർത്തു മമ മനസി പരിതാപം കരുണാമൃതനിധേ.
പെരികെ വളരുന്നു മരണകാലേ തവ തരുണാരുണ സമചരണ സരസിജ സ്മരണമുണ്ടാവാനായി തരിക വരം നാഥ കരുണാകര പോറ്റി ശരണം ദേവാ രമാരമണ ധരാപതേ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ പരമ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരചിന്മയ പരാപര പദ്മാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ചതുരാനനിധി സ്തുതി ചെയ്തൊരു നേരം മധുരതരമതി വിശദ സ്മിതപൂർവം അരുളി ചെയ്തു നാഥനെന്തിപ്പോഴെല്ലാവരും ഒരുമിച്ചെന്നെ കാൺമാൻ ഇവിടേക്കുഴറ്റോടെ വരുവാൻ മൂലമതു ചൊല്ലുകെന്നതു കേട്ടു സരസീരുഹ ഭവാനി വണ്ണമുണർത്തിച്ചു. നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളതു പോറ്റി എങ്കിലുമുണർത്തിക്കാം മൂന്നു ലോകത്തിങ്കലും സങ്കടം മുഴുത്തിരിക്കുന്നിതിക്കാലം നാഥ. പൗലസ്ത്യതനയനാം രാവണൻ തന്നാലിപ്പോൾ ത്രൈലോക്യം നശിച്ചിതു മിക്കതും ജഗത്പതേ. മദ്ദത്ത വരബല ദർപ്പിതനായിട്ടതിനിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെയെല്ലാം അയ്യോ ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവനേകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം. പാകശാസനനെയും സമരെ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനൻ. യാഗാദി കർമ്മങ്ങളും മുടക്കിയത്രയെല്ലാം യോഗീന്ദ്രന്മാരാം മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചു കൊണ്ടുപോയാൽ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും. മർത്യനാലൊഴിഞ്ഞവനില്ല മറ്റാരാലുമേ മൃത്യുവെന്നതും മുന്നേ കൽപ്പിതം ജഗത്പതേ. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പങ്ക്തികന്ധരൻ തന്നെ കൊല്ലണം ദയാനിധേ. സന്തതം നമസ്കാരമതിനു മധുരിപോ ചെന്തളിരടിയിണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവനിത്തമുണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുളി ചെയ്താനേവം.
ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി ദത്തമായിതൂവരം സുപ്രസന്നേന മയാ തദ്വച സത്യം കർത്തുമുദ്യോഗമദ്യൈവ മേ. കശ്യപൻ ദശരഥ നാംനാം രാജന്യേന്ദ്രനായി കാശ്യപീതലേ തിഷ്ഠത്യധുനാ വിധാതാവേ. തസ്യ വല്ലഭയാകുമദിതി കൗസല്യയും തസ്യമാത്മജനായി വന്നു ഞാൻ ജനിച്ചിടം. മൽസഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായ ദേവിയും ജനകാലയെ വന്നു കീകസാത്മജ കുലനാശകാരിണിയായി മേദിനി തന്നിലയോനിജയുൺ അയോനിജയായുണ്ടായി വരുമാതിഥേയന്മാർ കപിവീരരായി പിറക്കണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാനെന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേധാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആധി തീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി. ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേധാവും ദേവകളോടരുളി ചെയ്താനേവം: ദാനവാരാധി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടം വാസരാധീശാന്വയേ സാദരമയോധ്യയിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമി മണ്ഡലേ പിറക്കണം. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുധാന വീരന്മാരോടു യുദ്ധം ചെയ്വതിന്നോരോ കാനന ഗിരി ഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതം വൈകിടാതെ സുത്രാമാദികളോടു പദ്മസംഭവൻ നിജ ഭർതൃശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും പൊക്കു സത്വരം. ധരിത്രിയുമസ്ത സന്താപമതിസ്വസ്ഥയായി മരുവിനാൾ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ. മാനുഷ ഹരി സഹായാർത്ഥമായി തതസ്തതോ മാനുഷ ഹരി സമവേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോപലയോധികളായുന്നത പർവ്വത തുല്യ ശരീരന്മാരായ നാരദം ഈശ്വരം പ്രതീക്ഷമാണന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. അധ്യാത്മരാമായണം ബാലകാണ്ഡം കഥ തുടരുകയാണ്. മഹാദേവൻ പാർവതിയുടെ ആ ഒരു ആഗ്രഹപ്രകാരം രാമായണ കഥ വിസ്തരിച്ച് പറയുവാനായിട്ട് ആരംഭിക്കുകയാണ്. മഹാദേവൻ പറയുന്നു, രാവണാദികളായിട്ടുള്ള രാക്ഷസന്മാരുടെ ഭാരം സഹിക്കാൻ വയ്യാണ്ടായിട്ടുള്ള ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം ധരിച്ചിട്ട് ദേവന്മാരെയും മഹർഷിമാരെയും എല്ലാവരെയും കൂട്ടിയിട്ട് സത്യലോകത്തേക്ക് ബ്രഹ്മാവിന്റെ അടുത്തേക്ക് ഒരു ദിവസം പോയി. അവിടെ ചെന്നപ്പോ ബ്രഹ്മാവ് ചോദിച്ചു, എന്തേ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ? അപ്പോ ആ ഭൂമിദേവിയുടെ കരച്ചിലും സങ്കടവും എല്ലാം കണ്ടുകൊണ്ട് ആ മഹർഷീശ്വരന്മാരും എല്ലാവരും വിഷമിച്ച് നിൽക്കുകയാണ്. അത് കണ്ടുകൊണ്ടാണ് ബ്രഹ്മാവ് അത് ചോദിച്ചത്. അപ്പൊ പറഞ്ഞു, രാവണാദി രാക്ഷസന്മാരുടെ ആ ഒരു അക്രമം കൊണ്ട് മൂന്ന് ലോകവും വളരെയധികം ദുഃഖിച്ചിരിക്കുകയാണ്. എന്തിനു പറയണോ, ഒരു ദിവസം ഒരിക്കൽ ഇന്ദ്രനെ പോലും യുദ്ധത്തില് പിടിച്ചു കെട്ടിയിട്ട് ആ ഇന്ദ്രലോകം പോലും പിടിച്ചടക്കിയേക്കണു രാവണൻ. അവര് യാഗം ചെയ്യുന്ന ആ യാഗങ്ങളെ എല്ലാം ഇല്ലാതാക്കുകയാണ്, നശിപ്പിക്കുകയാണ് ചെയ്യണേ. യാഗം ചെയ്യണ മഹർഷിമാരെ അവർ ഭക്ഷിക്കുന്നുണ്ട്. നല്ലത് ഒന്നും അവിടെ കാണാനില്ല ആ ഭൂമിയില്. എല്ലാം കൊണ്ടും വളരെയധികം ഒരു ബുദ്ധിമുട്ടായി തീർന്നേക്കുകയാണ്. ഭൂമിയുടെ ഭാരം വളരെയധികം വർദ്ധിച്ചു വന്നേക്കണു. എന്താ ഇനി ഇതിന് വേണ്ടേ എന്നുള്ള ആ ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രഹ്മാവിനോട് ഇവരെല്ലാവരും കൂടി പറഞ്ഞത്. ഇത് കേട്ട ബ്രഹ്മാവ് ഒന്ന് ആലോചിച്ചു, എന്താ വേണ്ടേ? പിന്നെ എന്ത് സങ്കടവും സങ്കടമായാലും സന്തോഷമായാലും ചെന്ന് പറയാൻ ഒരേ ഒരു സ്ഥലേ ഉള്ളൂ. ആർക്കായാലും അതെ, എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും എന്ത് ആധി മൂത്താലും ചെന്ന് പറയാൻ, വിശ്വസിച്ച് പറയാൻ ഒരേ ഒരാളേ ഉള്ളൂ. നേരെ ബ്രഹ്മാവ് ഈ മഹർഷിമാരെയും ഭൂമിദേവിയെയും ദേവന്മാരെയും മഹേശ്വരനും എല്ലാവരും കൂടിയിട്ട് പാലാഴിയിലേക്ക് പോയി മഹാവിഷ്ണുവിന്റെ അടുത്തെത്തി. അവിടെ എത്തിയിട്ട് ബ്രഹ്മാവ് മഹാദേവനും എല്ലാവരും കൂടിയിട്ട് ആ സങ്കടം ഉണർത്തിച്ചു. ബ്രഹ്മാവ് ഭഗവാനെ പുരുഷസൂക്തം കൊണ്ട് സ്തുതിച്ചു എന്നാണ് പറയണത്. എപ്പോഴും നമുക്ക് കഥകളിൽ കാണാം, ബ്രഹ്മാവാണ് ഭഗവാനോട് കാര്യങ്ങൾ ഉണർത്തിക്കുക. ബ്രഹ്മാവിന്റെ ഉള്ളിലാണ് ഭഗവാൻ അതിനു വേണ്ട ആ ഒരു മറുപടി, ഭഗവാൻ പറയുന്ന ആ ഒരു കാര്യം ബ്രഹ്മാവിന്റെ ഉള്ളിലാണ് തെളിഞ്ഞു വരിക. എന്നിട്ട് അതാണ് ബ്രഹ്മാവാണ് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അതുപോലെ തന്നെ ബ്രഹ്മാവ് പുരുഷസൂക്തം കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ സ്തുതിച്ചു കഴിഞ്ഞപ്പോ ഭഗവാൻ വേഗം ബ്രഹ്മാവിനോട് പറയാണ്, വിഷമിക്കണ്ട, ഒരു കാലത്ത് കശ്യപ പ്രജാപതി എന്നെ ഒരുപാട് തപസ് ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ പുത്രനായിട്ട് വരണം എന്നൊരു ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഞാൻ അതിന് വരം കൊടുത്തിട്ടുള്ളതുമാണ്. ഇന്നിപ്പോ ഭൂമിയില് അയോധ്യ പതിയായിക്കൊണ്ട് ദശരഥൻ എന്ന പേരില് ആ കശ്യപ പ്രജാപതി ഉണ്ട്. അദ്ദേഹത്തിന്റെ പത്നിയായിട്ട് അതിഥി കൗസല്യയായിട്ടും അവിടെയുണ്ട്. അവരുടെ പുത്രനായിട്ട് ഞാൻ അവതരിച്ചോളാം, വിഷമിക്കണ്ട. എൻ്റെ കൂടെ 3 സഹോദരന്മാരും കൂടി ഉണ്ടാവും. പിന്നെ മായാ ഭഗവതി ജനകന്റെ കൊട്ടാരത്തില് ജനകപുത്രിയായിട്ട് പിറവിയെടുക്കും. ഈ ദേവന്മാരെല്ലാവരും ഭൂമിയില് വാനരന്മാരായിട്ട് പിറവിയെടുക്കണം. രാവണാദി നിഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് ഒപ്പം നിൽക്കാനായിട്ട് ഈ വാനരന്മാരായിട്ട് പിറവി കൊള്ളണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ അന്തർധാനം ചെയ്തു. ഭഗവാന്റെ ഈ ഒരു മറുപടി കേട്ടതോട് കൂടിയിട്ട് എന്തെന്നില്ലാത്തൊരാശ്വാസമായി ബ്രഹ്മാവ് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങള് ഈ ദേവന്മാരോടും മഹർഷീശ്വരന്മാരോടും ഭൂമിദേവിയോടും എല്ലാവരോടും പറഞ്ഞു. ഇങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാൻ തന്നെ രാമനായിട്ട്, കാരണം രാവണന് ഒരു തപസ് ചെയ്തപ്പോ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോ ബ്രഹ്മാവിനോട് വരം ചോദിച്ചിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യനാൽ മാത്രമേ എന്നെ വധിക്കാൻ പാടുള്ളൂ എന്നാണ്. മരണം കൈവരിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന് മാത്രമേ എന്നെ കൊല്ലാനുള്ളൊരു അവസരം ഉണ്ടാവാവൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം രാവണന് ഉറപ്പാണ് ഒരു മനുഷ്യനാൽ തനിക്ക് മരണം ഉണ്ടാവില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ഒരൊറ്റ കാര്യമാണ് വരമായിട്ട് ചോദിച്ചത്. ബ്രഹ്മാവാണെങ്കിൽ അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ഭഗവാൻ തന്നെ ആ മർത്യാവതാരമായിക്കൊണ്ട് മനുഷ്യരൂപം പൂണ്ടുകൊണ്ട് അവിടെ ദശരഥപുത്രനായിക്കൊണ്ട് അവതാരം ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാവരെയും ആശ്വസിപ്പിച്ചു. എല്ലാവരും സമാധാനമായിട്ട് അവനവന്റെ ഇടങ്ങളിലേക്ക് പോയി. വേഗം ദേവന്മാരൊക്കെ വാനരന്മാരായിക്കൊണ്ട് ഗുഹകളിലും പർവ്വതനിരകളിലും വൃക്ഷങ്ങളിലും എല്ലാം ജന്മമെടുത്തു. ആ രാമാവതാരത്തിനായിക്കൊണ്ട് കാത്തു നിൽക്കുന്നതാണ് രംഗം. അടുത്ത ഭാഗം നാളെ കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.